ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ റോസ് ചെടികൾ ഇതുപോലെ നശിക്കാറായിട്ടുണ്ടെങ്കിൽ, കമ്പൊക്കെ ഉണങ്ങിയിട്ട് നശിക്കാറായിട്ടുണ്ടെങ്കിൽ അതിനെ എങ്ങനെയാണ് നല്ല ഹെൽത്തി പ്ലാന്റ് ആക്കി മാറ്റിയെടുക്കുന്നത് എന്നാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരുപാട് കമ്പുകളുണ്ട് ഉണങ്ങിയിട്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഉണങ്ങിയ കമ്പുകളൊക്കെ ഒന്ന് നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കട്ട് ചെയ്ത് കളയുക. ഒരുപാട് കൊല കൊലയായിട്ട് പൂക്കൾ പിടിക്കുന്ന ഒരു റോസ് ചെടി ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ കുറച്ച് ദിവസം എനിക്കിതിനെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല, വളങ്ങളൊന്നും തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇതുപോലെ ഇതിൻ്റെ ബ്രാഞ്ചസൊക്കെ ഉണങ്ങിയത്. അപ്പോൾ ആദ്യം ഇതൊക്കെ കട്ട് ചെയ്ത് ഉണങ്ങിയ കമ്പുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ ഇതുപോലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് അതിലുള്ള ഈ പുല്ലുകളും കാടുകളും ഒക്കെ ഒന്ന് പറിച്ചെടുക്കണം കേട്ടോ. ഒരു കാട് പോലും ഒരു കള പോലും അതിൽ ബാക്കി നിൽക്കരുത്. അപ്പോൾ ഇതിൻ്റെ വേരൊക്കെ അങ്ങ് അടി വരെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് എന്തെങ്കിലും ഫെർട്ടിലൈസറൊക്കെ ഇട്ട് കൊടുത്താൽ വലിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ് ഇതുപോലെ കളകളൊക്കെ ഉണ്ടെങ്കിൽ. അതുകൊണ്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മണ്ണ് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ കളകളൊക്കെ ഒന്ന് എടുത്ത് കളയാം. റോസിൻ്റെ ചുവട് നല്ല ക്ലീനാക്കി ഇടുക കേട്ടോ. നമ്മൾ റോസ് നടുമ്പോൾ നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം എടുക്കുന്നത്. നമുക്ക് നല്ല കട്ടിയുള്ള മണ്ണാണെങ്കിൽ കുറച്ച് മണൽ ചേർത്തിട്ട് നട്ടു കൊടുത്താൽ നല്ലതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ എംസാൻഡ് ഉണ്ടല്ലോ, എംസാൻഡ് കഴുകിയിട്ട് മണ്ണിലേക്ക് യോജിപ്പിച്ചിട്ട് നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കിയാലും നന്നായിട്ട് തന്നെ റോസ് വളരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ കളകളൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. എടുത്ത് കളഞ്ഞിട്ട് ഞാൻ ഒന്നും കൂടി നന്നായിട്ട് തന്നെ ഇതിൻ്റെ ചുവട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ചുവട് നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന വളം എന്ന് പറയുന്നത് ചാണകപ്പൊടിയാണ് കേട്ടോ. ചാണകപ്പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ 2 കൈപ്പിടി അളവിലാണ് ചാണകപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നല്ല ബെസ്റ്റ് വളമാണ് കേട്ടോ ചാണകപ്പൊടി. നമ്മൾ റോസ് നന്നായിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതുപോലെ റോസിലേക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം. ചാണകപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് നനച്ച് കൊടുക്കുക. നനച്ച് കൊടുത്തിട്ട് നല്ല വെയിലുള്ള ഭാഗത്ത് തന്നെ നോക്കിയിട്ട് വെക്കുക കേട്ടോ. ഇതിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് കണ്ടോ ഇതിൽ പുതിയ പുതിയ തളിർപ്പുകൾ വരുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ തളിർപ്പുകളൊക്കെ വരുന്നുണ്ട്. റോസിന് വെയിൽ അത്യാവശ്യമാണ്. അതേപോലെ തന്നെ നമ്മൾ നന്നായിട്ട് നനച്ചും കൊടുക്കണം.
കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ നമുക്കിത് ഇതുപോലെ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോ എടുത്ത് വെച്ചതായിരുന്നു, ആ ഒരു ക്ലിപ്പ് മിസ്സായിപ്പോയി. നമുക്ക് നന്നായിട്ട് റോസ് ചെടി വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമുക്ക് ഏറ്റവും നല്ല വളം ചാണകപ്പൊടി തന്നെയാണ്. ചാണകപ്പൊടിയും പിന്നെ നമ്മുടെ ചാണകം, പച്ച ചാണകം കിട്ടുകയാണെങ്കിൽ വളരെ നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പ്ലാന്റ്സൊക്കെ വളരും കേട്ടോ. റോസ് ചെടി നന്നായിട്ട് പൂക്കാനും തഴച്ച് വളരാനും ചാണകപ്പൊടി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ കയ്യിലും ഉണങ്ങിയ കമ്പൊക്കെയുള്ള റോസ് ചെടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.